നമസ്കാരം. ബേഡടുക്ക പഞ്ചായത്തിലെ കുണ്ടംകുഴി പുത്തിയടുക്കത്ത് യുവാവ് തൂങ്ങി മരിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ ബേഡകം പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കുണ്ടംകുഴി പെട്രോൾ പമ്പിന് സമീപം ഇലക്ട്രിക്കൽ വർക്ക് ഷോപ്പ് നടത്തുന്ന നാരായണനാണ് ചൊവ്വാഴ്ച പുലർച്ചെ വീടിന് സമീപം മരക്കൊമ്പിൽ തൂങ്ങി മരിച്ചത്. ബേഡകം പോലീസ് ഇൻക്വസ്റ്റ് ചെയ്ത മൃതദേഹം കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. ബുധനാഴ്ച ഉച്ചയോടെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. നേരത്തെ പാലാറിലും ഇപ്പോൾ കുറ്റിക്കോലിലും താമസിക്കുന്ന വിചിത്രയാണ് മരണപ്പെട്ട നാരായണന്റെ ഭാര്യ. ഇവർക്ക് ഒരു മകളുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ 2:30 മണിവരെ നാരായണൻ ഓൺലൈനിൽ ഉണ്ടായിരുന്നു. ഭാര്യയും മകളും 2 മാസത്തിലധികമായി കുറ്റിക്കോലിലെ വീട്ടിലാണ് താമസം. നാരായണൻ എഴുതിയ രണ്ട് കുറിപ്പുകളും ഡയറിയും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഒരു കുറിപ്പ് വീടിന്റെ ചുവരിലും മറ്റൊരു കുറിപ്പ് അരയിൽ തിരുകിയ നിലയിലുമായിരുന്നു. ചുവരിലെഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: "എന്റെ മരണത്തിന് കാരണം ഭാര്യയാണ്. എന്റെ കൂടെ നിന്ന് സ്വത്തും സ്വർണവും ഷോപ്പിലെ വരുമാനങ്ങളും അവനും അവളും അടിച്ചുമാറ്റി." സുഹൃത്തിന്റെ പേര് പരാമർശിക്കുന്ന കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു. നാരായണന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് പോലീസ് കൂട്ടിച്ചേർത്തു.